അനുവേട്ടന് തുടങ്ങാനായിരിക്കും എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവുക. അപ്പൊ ആഹ് നേരത്തെ അജിന പറഞ്ഞ പോലെ അവിടെയാണ് കൂടുതൽ ഇരുന്നിട്ടുള്ളത്. പ്രസ് മീറ്റ് ആണെന്നുണ്ടെങ്കിലും ഇന്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ പോലും. അപ്പൊ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റിൽ ഇവിടെ ഇരിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിന്റെ ഭയങ്കര സന്തോഷം, എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അതിന് കാരണക്കാരായ ആ ചോദ്യത്തിന് ഉത്തരമൊക്കെ ഇവരാണ്. സോ കുറെ അധികം ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു വേഷത്തേക്ക് ബാലു ശ്രീധർ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ അത് എന്നിലേക്കുള്ള ഏൽപ്പിക്കാനുള്ള ഒരു വിശ്വാസം അവരിലുണ്ടായിരിക്കണം. ആ വിശ്വാസം എത്രത്തോളം ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു എന്നുള്ളത് പറയേണ്ടതും അവരാണ്. പതിമൂന്നാം തീയതി തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഓരോരുത്തർ പ്രേക്ഷകർ കൂടിയാണ്. അപ്പോൾ ഇപ്പൊ ഈ ഒരു സമയം മൊബൈലിൽ പറയാനുള്ളത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയതിന് ഒരു അവസരം തന്നതിന് thank you so much team Thaniniram ക്രൂവിനോട്, എല്ലാവരോടും, റൈറ്ററിനോട്, ഡയറക്ടറിനോട്, മലമനോടൊക്കെ ഈ ഒരു സമയം നന്ദി പറയുന്നു. ആൻഡ് സിനിമയുടെ പ്രമേയം നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ടതുപോലെ ഒരു ക്യാമ്പ് പശ്ചാത്തലം വരുന്നൊരു സിനിമ കൂടിയാണ്. അപ്പൊ ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, ഒരുപക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും ഒരു ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു സിനിമയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു തലത്തിൽ നമ്മളും അതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷം തീർച്ചയായിട്ടും ഒരു അനൂപ് മേനോൻ ചിത്രം വരുമ്പോൾ എത്രത്തോളം പ്രതീക്ഷയുണ്ടോ ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളും പതിമൂന്നാം തീയതിക്ക് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി ശേഷം കാഴ്ച സ്ക്രീനിൽ.
ഓക്കെ, മൈക്ക് പാസ് ചെയ്തോളൂ. എല്ലാവരും സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
Good evening. എന്റെ പേര് കണ്ണൻ. സിനിമയിൽ എന്റെ പേര് എഴുതി കാണിക്കുന്നത് അംബിക കണ്ണൻഭായി എന്നാണ്. അംബിക കണ്ണൻഭായി എന്നുള്ളൊരു പേരിട്ടത് തന്നെ എന്റെ അമ്മയുടെ പേരിനോട് ചേർത്ത് എന്റെ പേര് വരണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഇതെന്റെ ആദ്യത്തെ സിനിമയാണ്. അത് അനുവേട്ടനോടൊപ്പം പിന്നെ രതീഷ് ചേട്ടന്റെ ഒപ്പവും അങ്ങനെ ഒരു ഒരു നോബി ചേട്ടൻ എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു ഒരു ടീമിന്റെ ഭാഗമാകാൻ എനിക്കതിന് സാധിച്ചു എന്നുള്ളതിനൊരു ഗ്രേറ്റ്ഫുൾനെസ് ആണ്. ഈ സിനിമ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇപ്പോ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സിസ്റ്റം, ഒരു ഒരു ടെസ്റ്റ്, ഈ ക്യാമ്പ് വിത്ത് സ്ട്രേഞ്ചേഴ്സ് എന്നുള്ളൊരു ഒരു സംഭവം, അതിനെ ആസ്പദമാക്കിയുള്ള ഒരു പ്രമേയമാണ്, ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലുള്ള ഒരു സംഭവമാണ്. അപ്പോ ഫെബ്രുവരി പതിമൂന്നിന് അത് എത്തും. നിങ്ങളത് കാണുക, കണ്ട് വിലയിരുത്തി അഭിപ്രായങ്ങൾ പറഞ്ഞ് ഇതിനെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും പറയുന്നില്ല, കൂടുതൽ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർ പറയുന്നതായിരിക്കും.
എൻ്റെ പേര് രതീഷ്. ഞാൻ കെ മധു സാറിന്റെ അസോസിയേറ്റ് ആണ്. അതിലുപരി ഞാനും അനുവേട്ടനും മധു സാറിന്റെ കൂടെ തന്നെ രണ്ടു മൂന്ന് പടങ്ങൾ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഞങ്ങൾ വേറൊരു സബ്ജക്റ്റാണ് അനുവേട്ടനോട് സംസാരിച്ചത്. വേറൊരു കഥ സംസാരിച്ചു. അത് സിനിമയേക്കാൾ എല്ലാ കാര്യങ്ങളും റെഡിയായി വന്നപ്പോൾ ഈ കഥ പെട്ടെന്ന് നമ്മുടെ കണ്ണനും ഞാനും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്തു.
രാജീവ് കൂടപ്പനൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ട്രിവാൻഡ്രത്ത് വെച്ചിങ്ങനെ ചർച്ച ചെയ്തതിനു ശേഷം പെട്ടെന്നാണ് ഈ സിനിമ നമുക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത്. അതുമാത്രമല്ല, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും, പിഷാരടി ആയിരുന്നാലും അനുപേട്ടനായിരുന്നാലും നോബി ആയിരുന്നാലും തങ്കച്ചനായിരുന്നാലും എല്ലാവരും നല്ലവരും എല്ലാവരും നല്ലവണ്ണം സഹകരിച്ചു. അതിലുപരി ഇതിന്റെ പ്രൊഡ്യൂസർ, ഇത് പടം ചെയ്യാനായിട്ട് വന്ന പ്രൊഡ്യൂസറെ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. ഇതൊരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ചെറുതായിട്ടുണ്ടായ സിനിമയാണെങ്കിലും എല്ലാവരും സഹകരണം, ടെക്നീഷ്യന്മാരായിരുന്നാലും ക്യാമറമാൻ പ്രദീപ് നായർ, അങ്ങനെ ഒരുപാട് ടെക്നീഷ്യന്മാർ, ആർട്ട് ഡയറക്ടർ, കോസ്റ്റ്യൂം, മേക്കപ്പ്, ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും നന്നായി സഹകരിച്ചു. റൈറ്റർ പറഞ്ഞതുപോലെ ഫെബ്രുവരി പതിമൂന്ന് പതിമൂന്നാം തീയതി ആണ് ഈ പടം റിലീസ് ചെയ്യുന്നത്. എല്ലാവരും ഈ സിനിമ കാണണം. പ്രേക്ഷകർക്ക് കാണാവുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നല്ലൊരു മേക്കിംഗ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം അനുപേട്ടൻ പറയും.
നമസ്കാരം. ഒരുപാട് സന്തോഷം. തനിനിറം എന്ന് പറയുന്ന ചിത്രത്തില് ഒരു ഭാഗമാകാൻ പറ്റി. അതിന് ക്ഷണിച്ച പ്രിയപ്പെട്ട ഡയറക്ടർ രതീഷ് ഭായി, പിന്നെ അതുപോലെ എന്റെ റൈറ്റർ കണ്ണൻ, പ്രൊഡ്യൂസർ മോഹനണ്ണൻ, ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യം തന്നെ അവർക്കൊരു നന്ദി പറയുകയാണ്. കാര്യം എന്റെ സിനിമയുടെ ഗോഡ് ഫാദറാണ് അനൂപണ്ണൻ. കാര്യം എന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയ മലയാള ചിത്രം എന്ന് പറയുന്നത് ഹോട്ടൽ കാലിഫോർണിയ എന്ന് പറയുന്ന ചിത്രത്തിലാണ് പ്രേക്ഷകർ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ അതിനകത്ത് എന്നെ കൊണ്ടുവന്നാണ് അനൂപണ്ണൻ. പിന്നെ അങ്ങോട്ട് ആംഗ്രി ബേബീസ്, she taxi, പിന്നെ ഡോൾഫിൻസ്, പിന്നെ ഇപ്പോൾ അതിനുശേഷമാണ് അവന്റെ കൂടെ തനിനിറം എന്ന് പറയുന്ന ചിത്രത്തിൽ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. നല്ലൊരു ക്യാരക്ടറാണ് രതീഷ് ഭായി എനിക്ക് തന്നത്. പിന്നെ ഒരുപാട് പുതുമുഖ താരങ്ങളുണ്ട് എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ഹിറ്റ് സിനിമയുടെ ഭാഗമായിട്ടുള്ള പുതുമുഖ താരങ്ങളാണ്. അപ്പോൾ അഭിനയിച്ച പടം എല്ലാം ക്ലിക്കാണ് നമ്മുടെ നായിക എന്താ പറയും. പിന്നെ എടുത്തു പറയാൻ പറഞ്ഞത് തങ്കച്ചൻ. തങ്കച്ചന്റെ ഉള്ളിലൊരു തനിനിറം നിങ്ങൾക്ക് കാണാൻ കിടക്കുന്നേ ഉള്ളൂ. കണ്ടോ സിനിമ കാണുമ്പോ കണ്ടോ. അപ്പൊ എന്നാലും വളരെ മനോഹരമായിട്ടുള്ള ചിത്രമായിരിക്കും തനിനിറം. എല്ലാവരും ആ തിയേറ്ററിൽ പോയി ഞങ്ങളുടെ ഈ സിനിമ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you. പരിചയപ്പെടുത്തി പറഞ്ഞ ഒരു പാട്ട് പാടും.
ഇല്ല ഇല്ല, പാടൂല, സോറി. ഹായ്, എന്റെ പേര് അനഘ. ആഹ് ഈ തനിനിറം എന്ന് പറഞ്ഞ മൂവിയില് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആക്ച്വലി ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു പ്രസ് മീറ്റിലൊക്കെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. അപ്പോ I am very grateful for that. Thank you. പതിമൂന്നാം തീയതി കാണണം എല്ലാവരും തിയേറ്ററിൽ.
അത് വേറെ ആര് പറഞ്ഞപ്പോഴും
അണ്ണാ അവന്റെ ഫോണിന്റെ ബാക്കിൽ പോയി ഇവിടെ ക്ലോസ് ആയിരിക്കും.
കണ്ടോ കൈ റീച്ച്.
ഓർമ്മ തന്നില്ല.
ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന മറന്നു, തെറ്റിച്ച് അറപ്പിച്ച്. വളരെ സന്തോഷം ഈ തനിനിറം എന്ന ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അനൂപ് സാറിനോട് ആദ്യത്തെ ആ, സിനിമയാണ്. ആ, അതിന് വളരെ സന്തോഷമുണ്ട്. എന്നെ ഇതിലേക്ക് ക്ഷണിച്ച കണ്ണൻ ചേട്ടനും രതീഷ് സാറിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഫെബ്രുവരി പതിമൂന്ന് മറക്കരുത്. നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് ഈ സിനിമ കാണുക. അതുപോലെ തന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ആ, നോബിയും ഇനി ആ, വിശാല ചേട്ടൻ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് താരനിര തന്നെ ഇതിനകത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറക്കരുത്, ഫെബ്രുവരി പതിമൂന്ന്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.
എൻ്റെ പേര് അദർശ് ഷേനോയ്. എൻ്റെ പേര് അദർശ് ഷേനോയ്. അപ്പൊ ഞാൻ ഈ പടത്തിലെ ബിനോയ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. ആദ്യമേ തന്നെ ഒരുപാട് നന്ദി കണ്ണനായിരുന്നാലും രഞ്ജിത് സാറായിരുന്നാലും ഈ ഒരു പടത്തിൽ എനിക്കിങ്ങനെ ഒരു ക്യാരക്ടർ തന്നതിൽ ഞാൻ ഒരിക്കലും ലൈഫിൽ ഇങ്ങനെ ഒരു പടത്തിലൊരു വേഷം ചെയ്യാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചതല്ല. അപ്പം ഇത്രയും നല്ലൊരു ചിത്രത്തിലൊരു അടിപൊളി വേഷം തന്നു. അതില് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ചെറുപ്പ ഓർമ്മ വെച്ച കാലം മുതലേ കണ്ട് വളർന്നൊരു മുഖമാണ് അനൂപ് സാറിന്റെ. അപ്പം സാറിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അതിൽ ഏറ്റവും സന്തോഷം എന്റെ ആദ്യത്തെ ഷോട്ട് ഈ സിനിമയിൽ വെച്ചത് അനൂപ് സാറിന്റെ കൂടെ. അപ്പം തൊട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ അനൂപ് സാറിന്റെ മുഖത്ത് നോക്കിയിട്ട് ഡയലോഗ് പറയാൻ പോലും എനിക്ക് തോന്നുന്നു അന്ന് നാല് ടേക്ക് കണ്ട അതിൽ പോയായിരുന്നു. വെച്ചാൽ അത്രയും ടെൻഷനുണ്ട്. പിന്നെ സംസാരിച്ച് ഓരോന്നായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ് മോനെ, അതങ്ങനെ ചെയ്യുന്നത് ക്ലിയർ ആക്കി തന്നെന്ന് വെച്ചാൽ ദേഷ്യമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു പുതിയതായിട്ട് വന്ന ഒരാളടുത്ത് എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി. ഒരുപാട് ഈ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ നല്ലപോലെ എനിക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി എന്നുള്ളൊരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ നോബി ചേട്ടൻ, പിഷാരടി ചേട്ടൻ, തങ്കച്ചൻ ചേട്ടൻ, ഈ നോബി ചേട്ടനും പിഷാരടി ചേട്ടനും തങ്കച്ചൻ ചേട്ടനൊക്കെ പണ്ടുതൊട്ടേ നമ്മൾ അറിയാവുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് നോബി ചേട്ടനായിരുന്നാലും. അങ്ങനെ പിന്നെ റോഹൻ, അനഘ, കുറെ നല്ല സൗഹൃദം കിട്ടി, നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി. അപ്പോൾ ഫെബ്രുവരി പതിമൂന്ന് ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പുതുമുഖ ആൾക്കാർ അഭിനയിച്ച ഒരു പടമാണ്. അപ്പൊ നിങ്ങൾ കൈപിടിച്ച് കയറ്റിയ, ജനങ്ങൾ കൈപിടിച്ച് കയറ്റിയ ഈ ഒരു മലയാള സിനിമയിലേക്ക് ചിലപ്പോൾ ഞങ്ങൾക്ക് വരാൻ പറ്റുമായിരിക്കും എന്നുള്ള ഒരുപാട് ആഗ്രഹത്തോടു കൂടി പതിമൂന്നാം തീയതി പോയി എല്ലാവരും പടം കാണണം. Thank you.
Okay, അപ്പൊ നമുക്കിനി.